ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചട്ടമ്പി പാറുവിൻ്റെ ഇനി വരാൻ പോകുന്ന റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഇനി വരാൻ പോകുന്ന കഥയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത, ഇന്നലെയല്ല കേട്ടോ, ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തില്ല. ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. കുട്ടികൾക്ക് പനിയും കഫക്കെട്ടും ഒക്കെ കൂടി കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റാതിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം കേട്ടോ. മിനിഞ്ഞാന്ന് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും റിവ്യൂയിലോട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാർവതിയാണ്. അപ്പോൾ ഗാർമെൻറ്റ്സിൽ എല്ലാവർക്കും കട്ട് ചെയ്ത പീസ് കൊണ്ടുവന്ന് parvathy കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ സൗന്ദര്യം ഉണ്ടല്ലോ, അവളാണെങ്കിൽ നല്ലതായിട്ട് കൂർക്കം വലിച്ചങ്ങ് കിടന്നുറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന പാറു ചോദിക്കുകയാണ്, അല്ല ജയന്തി ചേച്ചി, ഇവളെന്താ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്നത്? എന്ത് പറയാനായിട്ടാടി, ഇന്നലെ നമ്മുടെ പ്രിയൻ്റെ വീട്ടിലെ ഫംഗ്ഷന് ഒരുപാട് ഭക്ഷണം കഴിച്ചു, അതിൻ്റെ ക്ഷീണമാണെന്നാണ് പറഞ്ഞത്. നീ എന്തായാലും അവളൊന്ന് തട്ട് വിളിക്ക്, ഇനി കരുണാകരനെങ്ങാനും കണ്ടു വന്നു കഴിഞ്ഞാൽ അത് മതി പ്രശ്നത്തിനെന്ന് പറയുകയാണ്. അങ്ങനെ പാറുവാണെങ്കിൽ എടി സൗ സൗ എഴുന്നേറ്റേ എഴുന്നേറ്റേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഇവളൊരു രക്ഷയുണ്ടോ, ഇവൾ എഴുന്നേക്കുന്നു പോലുമില്ല. അതുപോലെ തന്നെ പാറുവിനോട് പറയാ, എടി പാറു നീ ഒന്നും മിണ്ടാതിരുന്നേ, ഞാനൊന്ന് ഉറങ്ങട്ടെ, കുറച്ചു നേരം കൂടെ ഉറങ്ങിയിട്ട് എഴുന്നേക്കാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് കിടന്ന് ഉറങ്ങാണ്. ഈ സമയത്ത് അവിടേക്ക് കരുണാകരൻ വരികയാണ്. ജയന്തി വേഗം തന്നെ പാറുവിനോട് പറയാ, പാറു വേഗം അവൾ എഴുന്നേപ്പിക്ക്, ദേ കരുണാകരൻ അടുത്തെത്തി എന്ന് പറയുകയാണ്. പാറു എത്ര വിളിച്ചിട്ടും സൗന്ദര്യം എഴുന്നേക്കുന്ന മട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ കരുണാകരൻ പറയാണ്, ഓ നിങ്ങളെല്ലാവരും കൂടെ കൂട്ടുകാരത്തിനെ രക്ഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ ഇങ്ങനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നത്. ഇവളെ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ എഴുന്നേക്കൊന്നുമില്ല. പക്ഷേ ഇവളെ എഴുന്നേൽപ്പിക്കാനായിട്ട് വേറെ വഴി എനിക്ക് നന്നായിട്ട് അറിയാമെന്നും പറഞ്ഞുകൊണ്ട് ഈ കരുണാകരൻ നമ്മുടെ സൗന്ദര്യയുടെ ചെവി പിടിച്ച് മുരിക്കുകയാണ് കേട്ടോ. ചെവി പിടിച്ചിട്ടിങ്ങനെ തിരിക്കുന്നതും സൗന്ദര്യ വേദന കൊണ്ട് പൊളഞ്ഞു, അയ്യോ എൻ്റെ അമ്മേ എൻ്റെ ചെവി എന്ന് പറഞ്ഞുകൊണ്ട് കരയാട്ടോ. അപ്പൊ ദേ കരുണാകരൻ ഫ്രണ്ടിൽ നിൽക്കുന്നു. അയ്യോ സാർ, ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയതാ സാർ, ഇനി ഞാൻ ഉറങ്ങൂല, എന്നെ ഉപദ്രവിക്കല്ലേ സാർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സൗസൗ ഒച്ചയിൽ കരയുകയാണ്. ഈ ഒച്ചപ്പാട് കേട്ടുകൊണ്ട് വേഗം തന്നെ മോഹൻ വരികയാണ്. സാർ അവളിങ്ങനെ ചെയ്യല്ലേ എന്ന് പറയുകയാണ്. അങ്ങനെ സൗന്ദര്യയുടെ ചെവി പിടിച്ച് ഒറ്റ തിരിക്കലും ഒറ്റ തള്ളും കൊടുത്തിട്ട് കരുണാകരൻ പറയുകയാണ്, ഓ നീ ഇവൾ ഉറങ്ങുന്ന സമയത്തൊന്നും വരൂല, അല്ലാതെ ഇങ്ങനെയുള്ള സമയത്ത് കൃത്യമായിട്ട് എത്തിക്കോളും, നിന്റെ കൂട്ടുകാരൻ അവൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പൊ പ്രിയം വരികയാണ്. അല്ല സാർ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. എന്താ പ്രശ്നമെന്നോ, നിനക്ക് വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെ kailash സാറ് തന്നിട്ടുണ്ട്, നീ എന്തോ മലമറിക്കുന്ന അയാൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിന്റെ മലമറിക്കൽ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ എന്നുള്ളത് എനിക്കല്ലേ അറിയുള്ളൂ. ഉത്തരവാദിത്തങ്ങൾ കുറേ തലയിൽ കയറ്റി വെച്ചിട്ട് കാര്യമൊന്നുമില്ല, അതെ പാലിക്കാനായിട്ടുള്ള കഴിവ് കൂടെ വേണം. ദേ നിന്റെ ദേ ഈ കൂട്ടുകാരി സൗന്ദര്യം ഉണ്ടല്ലോ, അവൾ കൂർക്കം വലിച്ച് കിടന്നുറങ്ങായിരുന്നു. അതുപോലെ തന്നെ ദേ എവിടെ ഉഷ, എവിടെ ഉഷ, നിഷേ നിന്റെ കൂടെ എപ്പോഴും നടക്കുമല്ലോ, ഉഷ എവിടെ? പ്രിയം പറ, നിന്നെ പറ്റിച്ചുകൊണ്ട് ഒക്കെ ഓടുന്നത് കണ്ടോ, ഡ്യൂട്ടി ടൈമിലാ എല്ലാം ഓടുന്നത്. മര്യാദയ്ക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനും ചെയ്യിപ്പിക്കാനായിട്ടുള്ള കഴിവ് വേണം. പിന്നെ നിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം, അവിടെ കൂട്ടും സോട്ടും ഇട്ട് വന്നിരിക്കുന്ന ഒരുത്തനുണ്ടല്ലോ, ആ മഹത് വ്യക്തിനെ തന്നെയാണ് ആദ്യം പറയേണ്ടതെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഉഷ ചേച്ചി ആണെങ്കിൽ വായിൽ കുറച്ച് അവിലും ഒക്കെ ആയിട്ട് വായും ഇങ്ങനെ കൂർപ്പിച്ച് പിടിച്ച്, അതായത് അവിലും മലരും ഒക്കെ വായിലിട്ടിട്ട് തയ്ക്കാൻ വേണ്ടി വരികയാണ്. ദൈവമേ, ദേ നിൽക്കുന്നു കരുണാകരൻ, ഇനി ഞാൻ എന്ത് ചെയ്യും? അപ്പം കരുണാകരൻ പറയാണ്, ഓ ആടിത്തുള്ളി ആകെ കൂടെ വിഷമിച്ചല്ലോ, എവിടെ പോയേക്കായിരുന്നു? നിന്റെ കൂട്ടുകാരികളെ നീ ബാത്റൂമിൽ പോയേക്കാണെന്ന് പറഞ്ഞു, ഇടക്കിടക്ക് നിനക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണമെന്ന് വെക്കുകയാണ്. അപ്പോൾ ഉഷ ചേച്ചിയാണെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് തലയിങ്ങനെ ആട്ടുക കേട്ടോ. എന്താ നിനക്ക് വായ തുറന്നൊന്നും പറയാൻ പറ്റില്ലേ? നിന്റെ വായിലെന്താ മര്യാദക്ക് വായ തുറന്ന് പറയടി എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞതും ഉഷ ചേച്ചി അത് പിന്നെ സാറെന്നും പറഞ്ഞ് വായ തുറക്കുമ്പോഴത്തേക്കും കരുണാകരൻ്റെ ഡ്രസ്സിലോട്ടൊക്കെ ഉഷ ചേച്ചിയുടെ വായിലുള്ള അവലും മലരും ഒക്കെ തെറിക്കുകയാണ് കേട്ടോ. വേഗം തന്നെ അയാൾ, അയ്യേ നീ ഇത് എന്താണ് ഈ കാണിക്കുന്നത്? ദേ നീ ഇനി വായ തുറക്കണ്ട, വായ അടച്ചു വെക്കടി. അത് ശരി, നീ എവിടെ പോയി കിടക്കായിരുന്നു എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഈ സമയത്ത് ഉഷ ചേച്ചി പറയുകയാണ്, അതല്ലേ സാർ ഞാൻ വായടച്ചു പിടിച്ചത്, അപ്പോഴല്ലേ സാറ് വായ തുറക്കാൻ പറഞ്ഞത്. ഇനി തുറന്നില്ലെങ്കിൽ സാർ എന്തെങ്കിലും ശിക്ഷിച്ചാലോ എന്ന് വിചാരിച്ചാൽ ഞാൻ തുറന്നത്. സോറി സാർ, ഞാനേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാ, എനിക്ക് ഭയങ്കര വിശപ്പ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് അവലും കൽക്കണ്ടവും കൂടെ വായിലിട്ടിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം വിശപ്പൊന്ന് പിടിച്ചു നിർത്താൻ പറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ട് പോയതാന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, ഓ അവലും കൽക്കണ്ടവും ഉണ്ടാക്കാൻ നിൽക്കുന്നു, ഈ സമയത്താണോ അവലും കൽക്കണ്ടവും തിന്നുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ ചീത്ത പറയാട്ടോ. ഈ സമയത്ത് പ്രിയം പറയാണ്, അറിയാതെ പറ്റിപ്പോയതായിരിക്കും സാർ, ക്ഷമിക്കുന്നു പറയാണ്. അങ്ങനെ കരുണാകരൻ പറയാണ്, എനിക്കിപ്പോൾ എന്താ, നീ നടത്ത് എല്ലാവരെയും കൊണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കരുണാകരൻ പോവാണ് കേട്ടോ. ഇത് എത്രത്തോളം പോകുന്നുള്ളത് കണ്ടു തന്നെ അറിയാമെന്ന് കരുണാകരനും പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ സൗന്ദര്യനോടും നിഷേനോടും ഉഷേനോടും ചോദിക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരും ഇതെന്തേ കാണിക്കുന്നത്? ഇത് ഡ്യൂട്ടി ടൈമാണെന്ന് അറിഞ്ഞൂടെ? സൗന്ദര്യ നീ എന്തേ കാണിക്കുന്നത്? അത് പിന്നെ അറിയാതെ ഉറങ്ങിപ്പോയി ചേട്ടാ, ഇനി ഉറങ്ങൂല എന്ന് പറയുകയാണ്. സോറി ചേട്ടാ എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ഉഷ ചേച്ചിയും പറയുകയാണ്, സോറി പ്രിയ, അറിയാതെ പറ്റിപ്പോയതാ, വിശന്നിട്ട് തീരെ പറ്റുന്നില്ലായിരുന്നു, അതുകൊണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറയുകയാണ്. എല്ലാവരും എല്ലാവരുടെയും ജോലി ചെയ്യുമെന്ന് പറയുകയാണ്. ഇതിനിടയിൽ കരുണാകരൻ ഒരു കാര്യം കൂടെ നമ്മുടെ പ്രിയനോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ അച്ഛൻ്റെ ആണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഇന്നലെ നീ ലീവ് കൊടുത്തു, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നീ ലീവ് കൊടുത്തത്? നിൻ്റെ അച്ഛൻ്റെ ആണ്ടാണെങ്കിൽ നീ പോയിട്ട് ഫുഡുണ്ടാക്കി കഴിച്ചാൽ പോരെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, അത് പിന്നെ ഒരുമിച്ച് ജോലി ചെയ്യുന്നവരല്ലേ സാർ, അതുകൊണ്ടാണ് എല്ലാവരെയും വിളിച്ചത്, അല്ലെങ്കിൽ അത് മോശമല്ലേ? ഓ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്നെയും kailash സാറിനെയൊക്കെ നീ എന്താ വിളിക്കാതിരുന്നത്? അയ്യോ നിങ്ങളൊക്കെ മുതലാളി ടീംസ് അല്ലേ, ഞങ്ങളൊക്കെ പാവം തൊഴിലാളികൾ, അതുകൊണ്ടാ സാറെന്ന് പറയുകയാണ്. കേൾക്കാൻ നല്ല രസമുണ്ട്, പക്ഷെ നിൻ്റെയൊക്കെ മനസ്സിലിരിപ്പ് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ചാടിക്കടിക്കലും കടിച്ചുകൊണ്ട് ഇയാൾ അങ്ങോട്ട് പോവാണ് കേട്ടോ.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിനെ കാണിക്കുകയാണ്. കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് parvathy വരികയാണ്. സാർ എന്നെ വിളിച്ചു എന്ന് പറഞ്ഞു, ചായ വേണോ? ചായ എടുത്തിട്ട് വരട്ടെ. വേണ്ട പാറു, എനിക്ക് ചായയൊന്നും വേണ്ട, ഞാനേ നിന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നിൻ്റെ ക്യാബിനിലേക്ക് വിളിച്ചത്. അതെന്താ സാർ എന്നോട് സംസാരിക്കാൻ? അത് പിന്നെ എപ്പോഴും നിന്നോട് പറയണമെന്ന് വിചാരിക്കും, പക്ഷെ നടക്കാറില്ല. പക്ഷേ ഇനിയിപ്പോൾ ഈ സമയം ഞാൻ മിസ് ചെയ്യാൻ പോകുന്നില്ല. എന്താ സാർ സാറിന് എന്നോട് പറയാനായിട്ടുള്ളത്? അതിരിക്കട്ടെ, നിനക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവുമല്ലോ, അച്ഛനും അമ്മയും നാട്ടിൽ നിന്ന് വന്നു, നിൻ്റെ ബർത്ത്ഡേ നന്നായിട്ട് ആഘോഷിച്ചു. പിന്നല്ലാതെ ഞാനതിൽ ഒരുപാട് സന്തോഷമുണ്ട് സാർ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ബർത്ത്ഡേ ഇങ്ങനെ ആഘോഷിച്ചിട്ട് പോലുമില്ല ജീവിതത്തിൽ ഒരിക്കൽ പോലും. അങ്ങനെ ഒരു വലിയ ഭാഗ്യം ഇവിടെ വന്നതിന് ശേഷം സാറാലാണ് എനിക്കുണ്ടായത്. മാത്രമല്ല എനിക്ക് വേണ്ടി സാർ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്. ഞാൻ സാറിന് വേണ്ടി ചെയ്തതെല്ലാം സാഹചര്യങ്ങൾ കാരണം സംഭവിച്ചു പോയതാണ്. പക്ഷെ സാറ് എനിക്ക് വേണ്ടി എന്ന് പ്രത്യേകമായിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു. ഞാൻ ഈ കടമയെല്ലാം അല്ലെങ്കിൽ ഈ ഒരു നന്ദിയൊക്കെ എങ്ങനെ വീട്ടണമെന്ന് അറിയാതെ ആകെ പ്രശ്നത്തിലാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, പാറു എനിക്ക് നിൻ്റെ നന്ദിയൊന്നും വേണ്ട, പക്ഷെ നിൻ്റെ മനസ്സ് അതെനിക്ക് തന്നാൽ മതി എന്ന് പറയുകയാണ്. ഇത് കേട്ട് പാറു ആകെ ഷോക്കാവാണ്. സാർ അത് പിന്നെ അതേ പാറു, എനിക്ക് നിന്നെ തന്നാൽ മതി. സത്യം പറഞ്ഞാൽ എനിക്ക് നിന്നെ ആദ്യം കണ്ട ദിവസം തന്നെ നിന്നോട് അറിയാത്ത പ്രണയം തോന്നി. നിന്നെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണമെന്ന് ഞാൻ കരുതിയതാ. പിന്നീട് എപ്പോൾ കാണും എന്നുള്ളൊരു അങ്കലാപ്പായിരുന്നു മനസ്സിൽ. അപ്പോഴാണ് നീ ഗാർമെൻറ്റ്സിലേക്ക് വന്നത്. പിന്നെ എൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഈ MD പോസ്റ്റിൽ ഞാൻ വന്നിരിക്കാൻ കാരണക്കാരി തന്നെ നീയാ. നിന്നെ കാണാൻ വേണ്ടിയിട്ടാ. എന്താ പാറു, എന്നെ നീ കല്യാണം കഴിക്കാൻ തയ്യാറല്ലേ? എന്നെ നിനക്ക് ഇഷ്ടമല്ലേ? സാറിനെ ഏതെങ്കിലും പെൺകുട്ടികൾ ഇഷ്ടമല്ല എന്ന് പറയുമോ? കാരണം ഏതൊരു പെൺകുട്ടിയാണെങ്കിലും സാറിനെ പോലൊരു മനുഷ്യനെ ആഗ്രഹിക്കും സാർ. എൻ്റെ മനസ്സിൽ സാറിന് ദൈവത്തിൻ്റെ സ്ഥാനമാണ്. അങ്ങനെയുള്ള ദൈവത്തെ എൻ്റെ കുടുംബത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ കൂട്ടിക്കൊണ്ടു പോവില്ലേ സാർ? എനിക്ക് സാറിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ kailash നമ്മുടെ parvathyയെ ഹഗ് ചെയ്യാണ്. പക്ഷേ പെട്ടെന്നാണ് അവിടേക്ക് മുക്ത കടന്നു വരുന്നത്. പെട്ടെന്ന് kailash സ്വപ്നത്തിൽ നിന്ന് എഴുന്നേറ്റതുപോലെ ചുറ്റിനും നോക്കാണ്. ദൈവമേ, ഇതെല്ലാം എൻ്റെ ഇമാജിനേഷനായിരുന്നോ? ആ എന്താ ഡ്യൂഡ്, എന്താ മുക്ത നീ ഇവിടെ വന്നത്? ആ കൈലാഷേ, ഒന്നുമില്ല, ഞാൻ നിന്നെ കണ്ടിട്ട് പോവാന്നാ വിചാരിച്ചത്. ഇന്നലെ parvathyയായിട്ട് രാത്രി നീ ബൈക്ക് റൈഡൊക്കെ നടത്തിയെന്ന് കേട്ടു. എന്നോട് ഭൂമിക മേഡാ പറഞ്ഞത്. എന്തൊക്കെയോ പുറത്തുനിന്ന് കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. ആ അത് ശരിയാ, ഞങ്ങൾ പുറത്തുനിന്ന് ഒരു പെട്ടിക്കടയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. എന്തൊരു ടേസ്റ്റായിരുന്നെന്നറിയോ? ഓ അങ്ങനെയാണോ, നിനക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഡൂഡ്, എനിക്ക് എന്തോരം സന്തോഷമായി എന്ന് കരുതിയിട്ടിരിക്കുക. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനിയും parvathyയും കൂട്ടി ഒരുപാട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളും ഭക്ഷണവും എല്ലാം ഉണ്ടെന്ന് അവൾ എന്നെ കൂട്ടിക്കൊണ്ടു പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായെന്ന് പറയുകയാണ്. ഇത് കേട്ട മുക്ത പറയുക, ഓ എനിക്കിത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ അവൾ ഉച്ചയ്ക്ക് എവിടേക്കാണ് പോയെന്നുള്ളത് നിനക്കറിയാമോ? ഉച്ചയ്ക്കോ?
എവിടെ പോയി എന്ന്? അത് പ്രിയൻ്റെ വീട്ടിലായിരുന്നു. അവൾക്ക് സദ്യയും കാര്യങ്ങളും എല്ലാം. സദ്യയും കാര്യങ്ങളും പ്രിയൻ്റെ വീട്ടിലോ? അതെന്താ? അത് പിന്നെ പ്രിയൻ്റെ അച്ഛൻ്റെ ആണ്ടായിരുന്നു. ഓർമ്മ ദിവസമായത് കൊണ്ടിട്ട് പാർവതിയെ പ്രത്യേകമായിട്ട് അവൻ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പാർവതിയായിരുന്നു അവിടുത്തെ ചീഫ് ഗസ്റ്റ് എന്നാണ് കേൾക്കുന്നത്. പിന്നെ പാർവതിയും കൂട്ടുകാരൊക്കെ കൂടെ ചേർന്ന് കറിയും ചോറും എല്ലാം വെച്ച് അവർ തന്നെ സെർവ് ചെയ്ത് കഴിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അല്ല, നീ ഇതൊന്നും അറിഞ്ഞില്ലേ? ഇല്ല, ഞാൻ അറിഞ്ഞില്ല. പാറു നിന്നോട് ഇതൊന്നും പറഞ്ഞില്ലേ? ഇന്നലെ നീ എവിടെ വെച്ചാ പാറുവിനെ കണ്ടത്? പാറു പറഞ്ഞായിരുന്നു പ്രിയൻ്റെ വീട്ടിൽ നിന്ന് വരികയാണെന്ന്. ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പാറു പറഞ്ഞില്ല. ആ, അതെനിക്ക് പാർവതിയുടെ കാര്യത്തിൽ ഏറ്റവും ദേഷ്യമുള്ളത്. നീ എല്ലാ കാര്യവും വള്ളി പുള്ളി തെറ്റാതെ അവളോട് പറയുമ്പോൾ അവൾ എന്തുകൊണ്ടാണ് നിന്നോട് ഇതൊക്കെ മറച്ചു വെച്ചത്? പിന്നെ പ്രിയൻ്റെ അച്ഛൻ്റെ ഓർമ്മ ദിവസമായിട്ട് നിന്നെ ഇൻവൈറ്റ് ചെയ്തില്ലേ? ഇല്ല, ചെയ്തില്ല. അതെന്താ kailash ഇൻവൈറ്റ് ചെയ്യാത്തത്? നീ പ്രിയനെ സ്വന്തം കൂട്ടുകാരനായിട്ടല്ലേ കണക്കാക്കുന്നത്? സ്റ്റാഫായിട്ടാണോ നീ അവനെ കണക്കാക്കുന്നത്? അപ്പം നിന്നെ ഒഴിവാക്കിക്കൊണ്ട് പാറുവിനെ മാത്രം വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? പാറുവിനോട് കൂടുതൽ അടുക്കാൻ പ്രിയൻ താല്പര്യം കാണിക്കുന്നു എന്നാ. നീ എന്തടിയോടി പറയുന്നത്? ആവശ്യമില്ലാത്ത വർത്താനം പറയാൻ നിൽക്കണ്ട. എടാ, ആവശ്യമില്ലാത്ത വർത്താനമൊന്നുമല്ല, ആവശ്യമുള്ള കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. നീ കരുതുന്നത് പോലെ പ്രിയൻ അത്ര നല്ല മനസ്സുള്ള വ്യക്തിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ നിനക്കങ്ങനെ തോന്നിയിട്ടുണ്ടാവും. നിന്റെ കണ്ണുകൾ മറഞ്ഞിരിക്കുന്നത് കൊണ്ടടാ. കണ്ണ് തുറന്നു നോക്ക്. പാറുവായിട്ട് ഒന്നിക്കാനായിട്ട് പറ്റുന്ന എല്ലാ സാധ്യതയും പ്രിയൻ ഒഴിവാക്കുന്നില്ല. അതായത് നിനക്കടുത്ത വെല്ലുവിളി പ്രിയൻ തന്നെ ആയിരിക്കുള്ളൂ. നീ നിർത്തേണ്ട സ്ഥാനത്ത് പ്രിയനെ നിർത്തിയില്ലെങ്കിൽ ഉറപ്പായിട്ടും പാറുവിനെ അവൻ കൊത്തിക്കൊണ്ടുപോകും. പാറു ഇന്നസെൻ്റാ, ഞാൻ അവളെ കുറ്റമൊന്നും പറയില്ല. ആരെന്ത് പറഞ്ഞാലും അവൾ വിശ്വസിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നോട് പറയുന്നത് കുറച്ച് കെയർഫുള്ളായിട്ടിരിക്കുക, എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന്. പിന്നെ നീ പ്രിയനെ കണ്ണടച്ച് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ അവനെ വിശ്വസിക്കില്ല. നിർത്തേണ്ടടുത്ത് അവനെ നിർത്താനായിട്ട് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് നമ്മുടെ മുക്ത പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. ഇതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ കൈലാഷിൻ്റെ മനസ്സിലാകെ കൂടെ ഒരു ടെൻഷനും ഒരു വിഭ്രാന്തിയൊക്കെ വരികയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിനെയും പ്രിയനെയും കാണിക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കാൻ പോവാണ്. അപ്പോൾ ജയന്തി ചോദിക്കുക, അല്ല നീ എന്താ ഇത്രയും വൈകിയത് പ്രിയ, നീ എന്താ വൈകിയത്? അത് പിന്നെ കുറച്ച് സ്റ്റോക്കുകൾ എണ്ണാനുണ്ടായിരുന്നു. ഞാൻ എണ്ണിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പാറു വന്നു. പാറുവും എന്നെ കുറച്ച് സഹായിച്ചു. പിന്നെ ഞങ്ങൾ ആ ഒരു സ്റ്റോക്കൊക്കെ പ്രിപ്പയർ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് സമയം പോയി. എന്തായാലും സമയം കഴിഞ്ഞല്ലോ, എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയനും പാറുവും കൂടെ പോകാനൊരുങ്ങാണ്. ഈ സമയത്ത് മോഹൻ പ്രിയനെ മാറ്റി നിർത്തി ചോദിക്കുകയാണ്, എനിക്ക് മനസ്സിലായടാ നീ എങ്ങടെയൊക്കെ ഇവളെയും കൂട്ടി പോകുന്നതെന്ന്. അത് ശരി, നീ ഒറ്റക്കളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ സമയത്ത് കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്, ഭക്ഷണം കഴിക്കാൻ അനുവദിക്കുന്നതെന്ന് ചോദിക്കുക. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, എടാ നീ എന്നെ ഇങ്ങനെയൊക്കെയാണോ കണക്കാക്കിയിരിക്കുന്നത്? ചേച്ചി അങ്ങനെയൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ ശരിക്കും പറഞ്ഞാൽ സ്റ്റോക്ക് എണ്ണിക്കൊണ്ടിരിക്കുകയായിരുന്നു, അത് തന്നെയായിരുന്നു കാര്യം എന്ന് പറയുകയാണ്.
നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കാണ് നമ്മുടെ മോഹൻ. അങ്ങനെ പ്രിയനും പാറുവും കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ കരുണാകരൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ കരുണാകരൻ വിചാരിക്കുകയാണ്, എപ്പോഴും ജോഡി ജോഡിയായിട്ടാണല്ലോ രണ്ടും കൂടെ പോകുന്നത്, ഇനി നമ്മൾ കരുതുന്നത് പോലെ അല്ലാതെ ഇവറ്റകൾക്കിടയിൽ പ്രണയം വല്ലതുമുണ്ടോ? ഇതറിയാതെ ആയിരിക്കോ കൈലാഷിൻ്റെ മുന്നിലേക്ക് പ്രണയമാണെന്നും പറഞ്ഞുകൊണ്ട് അരവിന്ദ് ഇട്ട് കൊടുക്കുന്നത്? എന്തായാലും നോക്കാം രണ്ടിൻ്റെ ഇടയിൽ എന്താണ് ഓടുന്നതെന്ന്. ഇന്നല്ലെങ്കിൽ നാളെ തെളിയാനായിട്ടല്ലേ പോകുന്നത്. എന്തായാലും അവിടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കരുണാകരൻ അയാളുടെ വർക്ക് നോക്കുകയാണ്. ഈ സമയത്താണ് ദേ വരുന്നു നമ്മുടെ kailash. കൈലാഷിനെ കണ്ടത് കരുണാകരൻ പറയുകയാണ്, ഓ ദേ വരുന്നു സെക്കൻഡ് ഹീറോ, ദേ അവൾ അന്വേഷിച്ചായിരിക്കുള്ളൂ വരുന്നത്. അങ്ങനെ സൗന്ദര്യയും ജയന്തിയും ചോദിക്കുക, സാർ എന്താ സാർ ഇവിടെ? ആ പാർവതിയെ കാണാനായിട്ടാ, പാർവതി ഭക്ഷണം കഴിക്കാനായിട്ട് പോയി ഈ സമയത്തോ എന്നും പറഞ്ഞുകൊണ്ട് നേരെ കരുണാകരൻ്റെ അടുത്തേക്ക് വരികയാണ്. കരുണാകര, എന്തുകൊണ്ടാണ് സാർ പാർവതി ഈ സമയത്ത് ഭക്ഷണം കഴിക്കാൻ പോയത്? ഇവിടെ ലഞ്ച് ടൈം എല്ലാവർക്കും ഒരുപോലെ തന്നെയല്ലേ സാർ? ഇവിടെ എല്ലാവർക്കും ലഞ്ച് ടൈം ഒരുപോലെ തന്നെയാണ്, 1 മണി മുതൽ 2 മണി വരെ. പക്ഷേ ഈ പാർവതിയും പ്രിയനും ഉണ്ടല്ലോ, അവർ എല്ലാവരും കഴിച്ചതിന് ശേഷം കഴിക്കാൻ പോവാറ്. അതെന്താന്നുള്ളതൊന്നും എനിക്കറിയില്ല. എപ്പോഴും ഒരുമിച്ച് ആരുമില്ലാത്തടത്ത് ചെന്ന് നിൽക്കുന്നതാ ഇവരുടെ സ്വഭാവം എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ കൈലാഷിൻ്റെ മനസ്സിലേക്ക് ഭയങ്കരമായിട്ടുള്ള ഭയവും ദേഷ്യവും സങ്കടവും ഒക്കെ വരാൻ തുടങ്ങി. പാർവതിയും പ്രിയനും ഒരുമിച്ചാണെന്നോ? അതെ ഒരുമിച്ചാ, സാറിനറിയില്ലേ? എന്തായാലും രണ്ടും കൂടെ മുകളിൽ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ട്. ആണോ, മുകളിലാണോ ഭക്ഷണം കഴിക്കുന്നത്? അതേന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ kailash നേരെ മുകളിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ചെല്ലുന്ന സമയത്ത് നമ്മുടെ പാറുവും പ്രിയനും ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ പാറുവിൻ്റെ ഭക്ഷണത്തിൽ നിന്ന് കുറച്ചെടുത്ത് പ്രിയന് കൊടുക്കുകയാണ്. പ്രിയൻ ചേട്ടാ, നിങ്ങളുടെ ഭക്ഷണം എന്താണ്? നീ നോക്ക്, ഇടിയപ്പമാണെന്ന് പറയുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, അത് ശരി, ഇടിയപ്പമാണോ? എല്ലാ ദിവസവും ഇടിയപ്പമാണല്ലോ. ആ, എനിക്ക് എന്നും ഇടിയപ്പമാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇടിയപ്പം കൊണ്ടുവരുന്നത്. എങ്കിലേ ഒരെണ്ണം എനിക്കിതാന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയൻ പറയുക, അയ്യോ ഇതിപ്പോൾ രാവിലെ ഉണ്ടാക്കിയതല്ലേ, ആറിപ്പോയിട്ടുണ്ടാവും, ഞാൻ വേണമെങ്കിൽ നാളെ ഫ്രഷായിട്ട് ഉണ്ടാക്കി കൊണ്ടുവരാം. അതൊക്കെ നാളെ ഉണ്ടാക്കിയത് നാളെ തന്നാൽ മതി, ഇപ്പം എനിക്ക് ഇടിയപ്പം വേണം. പ്രിയൻ ചേട്ടൻ ഇടിയപ്പം അല്ലേ കഴിക്കുന്നത്, അപ്പോൾ എനിക്കും ഇഷ്ടമാവും, താ പ്രിയൻ ചേട്ടാന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ ഇടിയപ്പം നമ്മുടെ പാറുവിന് കൊടുക്കാണ് കേട്ടോ. ഇതിനിടയിൽ പാറുവിൻ്റെ തെരപ്പയിലൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കൊടുത്ത് തലയൊക്കെ തട്ടിക്കൊടുക്കുക. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ kailash നിൽക്കുക കേട്ടോ. കൈലാഷിൻ്റെ കണ്ണുകളൊക്കെ നിറയുകയാണ്. കൈലാഷിന് വിഷമം വരികയാണ്. kailash ഇറങ്ങി പോകുന്നുണ്ട്. സംശയത്തിൻ്റെ വിത്തുകൾ അവർ പാകിയതുപോലെ തന്നെ മുളച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ പാറുവിനെയാണ്. പാറു ആണെങ്കിൽ ഗാർമെൻറ്റ്സിൽ ഓരോരോ പണികളൊക്കെ ചെയ്യുന്ന സമയത്ത് പാറുവിൻ്റെ ഗാർമെൻറ്റ്സിലേക്ക് മീര കോൾ ചെയ്യുകയാണ്. അപ്പോൾ കൂട്ടുകാരികൾ ചോദിക്കുന്നുണ്ട്, എന്തിനാ മീരെ നീ പാറുവിനെ വിളിക്കുന്നത്? ഒരു അത്യാവശ്യ കാര്യം വേണ്ടി പറയാനായിട്ടാണ്, എന്തായാലും വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. കരുണാകരനാണ് കോള് പോകുന്നത്. അപ്പോൾ കരുണാകരൻ എടുത്തിട്ട് ആ ആരാന്ന് ചോദിക്കുക. അതെ, പാർവതിക്കൊന്ന് കൊടുക്കാമോ? പാർവതിയുടെ സുഹൃത്തുക്കളാ. ഈ പട്ടിക്കാട്ടുകാരീനെ ഈ കൂട്ടുകാരികളൊക്കെ ഈ സമയത്ത് വിളിക്കുന്നത് എന്തിനായിരിക്കും? എന്തായാലും കേട്ട് നോക്കാം. മുക്താ മേഡത്തിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യമാണെങ്കിൽ പറഞ്ഞു കൊടുക്കാലോ, പ്രശ്നം ഉണ്ടാക്കിക്കാലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ കരുണാകരൻ, എടി പട്ടിക്കാട്ടുകാരി, ദേ നിനക്ക് കോള് വരുന്നുണ്ട്. ആരാ സാർ എന്ന് ചോദിക്കുകയാണ്. ഓ നിനക്ക് പിന്നെ വലിയ വലിയ ആൾക്കാരാണല്ലോ, സിനിമാ നടന നടിയൊക്കെയാണല്ലോ നിന്നെ വിളിക്കുക. ഏതോ ഒരു കൂട്ടുകാരി, നീ എന്തായാലും വർത്താനം പറയുമെന്ന് പറയുകയാണ്. വേഗം വിളിച്ചിട്ട് വെക്കണം എന്ന് പറയുകയാണ്. ശരി സാർ, ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുക. അപ്പോൾ മീര എന്ന് പറയുകയാണ്. ആ മീര, നീ എന്താ വിളിച്ചത്? അത് പിന്നെ ഞാൻ ടാർഗറ്റ് അച്ചീവ് ചെയ്തത് കൊണ്ടിട്ട് എല്ലാവർക്കും ഫുഡ് ഫ്രീ ആയിട്ട് ഇന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫാമിലിയിലുള്ള എല്ലാവരും കൂടെ പൊക്കോളാനാണ് പറഞ്ഞിരിക്കുന്നത്. കൂപ്പൺ കാർഡും തന്നിട്ടുണ്ട് എൻ്റെ ഓഫീസിൽ നിന്ന്. അപ്പോൾ നീ വരില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാറു പറയുക, നീ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അത് പിന്നെ ഞാനേ ഏറ്റവും ഫസ്റ്റായിട്ട് എൻ്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്തു, അതായത് നേടിയെടുത്തു. ഒരുപാട് പേർക്ക് ഫുഡ് ഡെലിവറി ചെയ്തു. അപ്പോൾ അതിനെ തുടർന്ന് എനിക്കൊരു പുരസ്കാരം എന്ന നിലയിൽ ഒരു കൂപ്പൺ കിട്ടി. അതിന് നമ്മുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും കൂട്ടിയിട്ട് ഇന്ന് ഫ്രീ ആയിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാം. ആണോ? അങ്ങനെയാണോ? ആ, എൻ്റെ കുടുംബത്തിലെ അംഗം എന്ന് പറയുന്നത് നിങ്ങളൊക്കെ തന്നെയല്ലേ, അപ്പോൾ നിങ്ങളെല്ലാവരെയും കൂട്ടിയിട്ട് പോവാന്നാ ഞാൻ വിചാരിച്ചതെന്ന് പറയുകയാണ്. എത്ര പേരെ വേണമെങ്കിലും കൂട്ടിയിട്ട് പോവാം. ആണോ? എന്തായാലും ഞാൻ നേരത്തെ വരാടി, കുഴപ്പമൊന്നുമില്ല. പിന്നെ നീ വാർഡൻ മേഡത്തിനെയും കൂടെ വിളിക്കായിരുന്നില്ലേ? നമ്മുടെ കുടുംബത്തിലെ അംഗം എന്ന് പറയുമ്പോൾ മേഡവും കൂടെ വേണ്ടേ? ആ കാര്യം ഞാൻ മറന്നുപോയിടി. എന്തായാലും മേഡത്തിനെയും കൂടെ വിളിക്കാം. പിന്നെ നീ kailash സാറ് കൂട്ടിക്കൊണ്ടുപോയി priyan കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് വരാതെ ഒന്നും ഇരിക്കരുത്. കണ്ടോ കണ്ടോ, നീ ഇപ്പോൾ പഴയതുപോലെയൊന്നും അല്ല. ഐഷയുടെയും അതുപോലെ തന്നെ ജെനിഫറിൻ്റെയും കൂടെ കൂടി കളിയാക്കാനൊക്കെ തുടങ്ങി. പിന്നല്ലാതെ അങ്ങനെയൊക്കെ ഞാൻ കളിയാക്കും. എടി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എത്ര പേരെ വേണമെങ്കിലും കൂട്ടിക്കൊണ്ടു പോവാലോ, ആരെ വേണമെങ്കിലും കൊണ്ടുപോവാലോ, എത്ര പേരെ വേണമെങ്കിലും ആരെ വേണമെങ്കിലും കൊണ്ടുപോവാം. എങ്കിൽ പിന്നെ ഞാൻ പറയുന്ന ഒരാളെയും കൂടെ കൊണ്ടുപോകാൻ പറ്റുമോ? ആരെയാടി? priyan ചേട്ടനെയാ. പ്രിയനെയോ? അതെന്താ? priyan ചേട്ടൻ എൻ്റെ അച്ഛനും അമ്മയും വന്നു കഴിഞ്ഞപ്പോൾ എന്തോരം ഉപകാരം ചെയ്തത്, തിരിച്ചൊന്നും എനിക്ക് ചെയ്യാനും പറ്റിയിട്ടില്ല. നമുക്ക് കൂട്ടിക്കൊണ്ടുപോയി ഭക്ഷണം മേടിച്ചു കൊടുത്താലോ? ആ, അതിനെന്താ, അപ്പം പിന്നെ kailash സാറിനെ കൂടെ വിളിക്കാം. എന്തായാലും അദ്ദേഹവും നിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കുന്ന മനുഷ്യനല്ലേ. അല്ല, അദ്ദേഹം മുതലാളിയല്ലേ, അദ്ദേഹത്തോട് എങ്ങനെയാണ് ഇതൊക്കെ പറയുക? ആ, പക്ഷേ priyan ചേട്ടനും ഞാനും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതല്ലേ, അപ്പോൾ എന്തായാലും priyan ചേട്ടൻ ഞാൻ വിളിച്ചാൽ വരും. എന്തായാലും priyan ചേട്ടനെ കൂടെ കൂട്ടിക്കൊണ്ട് പോവാം. അതിനെന്താ, കൂട്ടിക്കൊണ്ട് പോവാലോ, നീ priyan ചേട്ടനെ കൂടെ വിളിച്ചോളാൻ പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരികളും പറയുകയാണ്, ശരിയാ, priyan ചേട്ടനെ കൂടെ വിളിക്കും, അപ്പം നമുക്ക് നേരിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ്. അതിനുശേഷം ഇവർ നേരെ താഴെ വാർഡൻ്റെ അടുത്തേക്ക് എന്നിട്ട് പറയുകയാണ്, മാഡം എനിക്കിതുപോലെ കൂപ്പണൊക്കെ കിട്ടിയിട്ടുണ്ട്, മാഡം ഞങ്ങളുടെ കൂടെ വരണം, മാഡം പുറത്തിറങ്ങി ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല, ഞങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ വരില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഭൂമിക മാഡം പറയുകയാണ്, അത് പിന്നെ നമുക്ക് 9 മണിക്ക് മുമ്പ് വരാനായിട്ട് പറ്റുമോ? ആദ്യം ഞങ്ങളില്ല ഞാനില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പിള്ളേർ നിർബന്ധിക്കുകയാണ്. അപ്പോൾ 9 മണിക്ക് മുമ്പ് എന്തായാലും മാഡത്തിനെ എത്തിക്കാമെന്ന് ഇവർ വാക്ക് കൊടുക്കുകയാണ്. എങ്കിൽ പിന്നെ വരാമെന്ന് മാഡം പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവാണെങ്കിൽ പ്രിയൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പാറു പ്രിയനോട് ചോദിക്കുക, priyan ചേട്ടാ, priyan ചേട്ടന് ഭയങ്കര വർക്കുണ്ടോ? ആ പാറു, ഇന്നാണെങ്കിൽ കുറച്ചധികം വർക്കുണ്ട്, പീസൊക്കെ കട്ട് ചെയ്ത് വിടണം, കൃത്യമായിട്ട് അതൊക്കെ ഒന്ന് നോക്കണം, സ്റ്റോക്കിന് എന്തെങ്കിലും കുറവുണ്ടോന്ന് നോക്കണം, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. ഇന്ന് വീട്ടിൽ പോകാൻ തന്നെ ഞാൻ വൈകും. ആണോ? എങ്കിൽ പിന്നെ priyan ചേട്ടൻ്റെ പണിയൊക്കെ നടക്കട്ടെ, എന്തായാലും തിരക്കല്ലേ, ഞാൻ പോകണമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ priyan ചോദിക്കുക, അല്ല എന്താ നീ അങ്ങനെ ചോദിച്ചത്? തിരക്കാണോ എന്ന്? എന്തെങ്കിലും കാര്യം പറയാനായിട്ടുണ്ടോ? എവിടെയെങ്കിലും പോകേണ്ടതുണ്ടോ? അത് പിന്നെ പ്രിയൻ ചേട്ടാ വേണ്ട, ചേട്ടന് തിരക്കായത് കൊണ്ടിട്ട് ഞാൻ പറയുന്നില്ല. ഇല്ല പാറു പറഞ്ഞു. അത് പിന്നെ ചേട്ടാ, ഇന്ന് നമ്മുടെ മീരയ്ക്കുണ്ടല്ലോ ടാർഗറ്റ് അച്ചീവ് ചെയ്തത് കൊണ്ടിട്ട് ഫ്രീ ആയിട്ട് കൂപ്പൺ പാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. ഏത് റെസ്റ്റോറൻറ്റിൽ ചെന്നാലും എന്തോരം വേണമെങ്കിലും കഴിക്കാം, ആരെ വേണമെങ്കിലും കൂട്ടിക്കൊണ്ട് പോവാം. അപ്പോൾ പ്രിയൻ ചേട്ടനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ പ്രിയൻ ചേട്ടന് നല്ല തിരക്കായ സ്ഥിതിക്ക് ഞാൻ നിർബന്ധിക്കുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, ഏയ് എന്ത് തിരക്ക്, ഒരു തിരക്കുമില്ല, ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. പക്ഷേ ഇതുപോലത്തെ അവസരങ്ങൾ ഇനി കിട്ടുമോ? അവസരമോ? അല്ല, ഇതുപോലെ താൻ എൻ്റെ കൂടെ റെസ്റ്റോറൻറ്റിൽ വരിക, തൻ്റെ കൂടെ ഞാൻ വരിക, അതൊക്കെ എപ്പോഴും കിട്ടുന്ന കാര്യമല്ലല്ലോ. എനിക്ക് ഒരു തിരക്കുമില്ല, ഞാൻ തൻ്റെ കൂടെ വരാൻ റെഡിയാണെന്നേ. ദേ ഞാൻ ഈ പണിയൊക്കെ ചേട്ടാ പടാന്ന് തീർത്തിട്ട് തൻ്റെ കൂടെ ഇങ്ങ് ഓടി വരും എന്ന് പറയാം കേട്ടോ. അങ്ങനെ പാറു പറയുക, എങ്കിൽ പിന്നെ നമുക്ക് പോവാലോ, ധൈര്യമായിട്ട് പോവാം, അവരോട് വാക്ക് കൊടുത്തേക്ക് ശരിയെന്ന് പറയുകയാണ് നമ്മുടെ പാറു. പാറു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും കരുണാകരൻ ഇരിപ്പുന്നുണ്ട്. അത് ശരി, അപ്പോൾ രണ്ടെണ്ണവും കൂടെ എന്തോ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ രണ്ടിൻ്റെ ഇടയിലും മറ്റെന്തോ ഒരു ബന്ധം കൂടിയുണ്ട് എന്ന് കരുണാകരൻ വിചാരിക്കാൻ കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. കുറച്ച് സമയത്തിനുള്ളിൽ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ കൂടെ നമ്മൾ ചെയ്തിരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസ് ആയിട്ടോ നമ്മളുടെ ഊർജ്ജം, എനർജി ഡ്രിങ്ക് എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.